ഈ ആ ലൊക്കേഷൻ, ഈ പച്ചപ്പിൻ്റെ ലൊക്കേഷൻ ഉണ്ടല്ലോ, അത് തന്നെയാണല്ലോ നമ്മുടെ ലൊക്ക നമ്മുടെ സിനിമയ്ക്ക്
അന്നേരം അതെ
അതെ അതെ
ഉപയോഗിച്ചത്.
അതെ അതെ
അവിടെ കൊണ്ട് ഈ പൃഥ്വിരാജിനൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ എന്താ പറഞ്ഞത്?
പൃഥ്വിരാജ് ഭയങ്കര അത്ഭുതമായിരുന്നു.
അത് നിങ്ങ നിങ്ങളെയാണ്
എല്ലാവർക്കും അത്ഭുതമായിരുന്നു ഈ ലൊക്കേഷൻ നമ്മളെങ്ങനെ
ക്രൂ ഒക്കെ വന്നിട്ട്,
അത്ഭുതപ്പെടുന്നത്, നിങ്ങളാണ് അത് കണ്ടെത്തിയത്.
കണ്ടുപിടിച്ചെന്നുള്ളത്.
അപ്പം
കണ്ടുപിടിച്ചെന്നുള്ളത്
അതെ അതെ,
നിങ്ങൾ
ഭയങ്കര അത്ഭുതമാണ്,
ക്രൂ ഒക്കെ എല്ലാവരും ഭയങ്കര പൃഥ്വിരാജ് ഭയങ്കര അത്ഭുതം, ഇതെങ്ങനെ നിങ്ങൾ ഇത് കണ്ടുപിടിച്ചു എന്നാണ്
അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
ഭയങ്കര അത്ഭുതം, ഭയങ്കര അത്ഭുതം.
ചോദ്യം.
എനിക്കിവിടെ ഇരിക്കുമ്പോൾ തന്നെ അത് അതിൻ്റെ ഒരു ആഴം മനസ്സിലാവാണ് ഉള്ളിൽ.
അതെ
ആ പടത്തിലെ ഇബ്രാഹിം ഖാദ്രി പോലൊരു ക്യാരക്ടറാണ് നമ്മുടെ ഈ പറഞ്ഞ ജീലാലി എന്ന് പറഞ്ഞ ഈ ജീപ്പ് ഡ്രൈവർ.
അതെ, ജിലാലി ഞങ്ങൾക്കുള്ള
പുള്ളി അയ്യോ ഭയങ്കര, പുള്ളി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ അൾജീരിയയിൽ ഷൂട്ട് നടന്നത്.
ഈ ഡ്രൈവറെ.
ഞങ്ങളുടെ ഞങ്ങളുടെ ഖാദറിയായിരുന്നു.
ഒന്നാമത് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് നോമ്പ് സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യും, നമുക്കാകെ ഈ മാർ മാർച്ച് ഏപ്രിലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ,
അതിന് മുമ്പും ഭയങ്കര എക്സ്ട്രീം തണുപ്പും ഇങ്ങോട്ട് എക്സ്ട്രീം
എക്സ്ട്രീം ചൂടുവാ, പിന്നെ
പിന്നെ ചൂട്.
ചൂടും.
ചൂടുവാ
ഇതിനിടയ്ക്ക് ഈ മാർച്ച് ഏപ്രിൽ മാത്രം ഇവിടെ, മാർച്ച് ഏപ്രിലില്ല, ആ മാർച്ച് ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നോമ്പ് പോവാ, ഇവരെല്ലാം ഫാസ്റ്റിങ് ഒരു മാസം. ഈ നമ്മുടെ കൂടെയുള്ള ബാക്കി എല്ലാ ക്രൂവും, കാരണം ജോർദാൻ ഈ അൾജീരിയൻ ക്രൂ, സ്റ്റഡി ക്യാം ഓപ്പറേറ്റർ ആവട്ടെ, ലൈറ്റ്മാൻ ആവട്ടെ, എല്ലാവരും കംപ്ലീറ്റ് ക്രൂവും ഫാസ്റ്റിങ്ങിലായി വർക്ക് ചെയ്യുന്നത് ഈ ഒരു മാസം.
നമ്മുടെ കൂടെ. അതെ, എല്ലാവരും ഫാസ്റ്റിംഗ് ആണ്.
ഈ ഡെസേർട്ട് നമ്മൾ ഒരു ഡൂൺ നടക്കുമ്പോൾ നമ്മളൊരു കുപ്പി വെള്ളം കുടിക്കും. ഇവരൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെള്ളം കുടിക്കാണ്ട് സ്റ്റഡി ക്യാമായിട്ടൊക്കെ നടക്കുന്നത്.
പക്ഷെ അവരെ അത് ആ കാര്യം സമ്മതിക്കണം.
ഭയങ്കര ഡെഡിക്കേഷൻ, ഭയങ്കര വർക്കാണ്.
കാരണം ഇത്രയും ഹാർഷ് ക്ലൈമറ്റില് അവര് ഈ നൊയമ്പും ഇതൊക്കെ നോക്കിയിട്ട് എന്നിട്ട് ചെയ്യുന്നത്
അപ്പോൾ ഇവരൊക്കെ ചില സമയത്ത് ടെൻഷൻ ആകുമ്പോൾ നമ്മൾ സമാധാനിപ്പിക്കുന്ന ഈ പറഞ്ഞ നമ്മുടെ ഖാദ്രിയായിരുന്നു ജിലാലി,
ജിലാലി.
ആ എല്ലാവരെയും സമാധാനിപ്പിക്കുന്നത്.
പുള്ളിയായിരുന്നു നമ്മളെല്ലാവരും കൂടെ കോർത്തിണക്കി കൊണ്ടുവന്ന്.
അതെ അതെ,
അല്ല, ഈ നോയമ്പ് സമയം കൂടെ ആകുമ്പോൾ ഒരു പെട്ടെന്നേ
പുള്ളി ഭയങ്കര വയലൻ്റാണ്.
പിന്നെ അതും ഇത്രയും എക്വിപ്മെന്റ് ഒക്കെ എടുത്തോണ്ട് ഓടി, സ്റ്റഡി ക്യാം ഷോട്ട്സ് ഒക്കെ കുറെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓടുവാണ്.
നമ്മൾ നടക്കാൻ പറ്റില്ല നമുക്ക് വെറുതെ ഒന്ന് അങ്ങോട്ട്. കാരണം എൻ്റെ മൊബൈലിൽ ഒരു ദിവസം ആവറേജ് ഞാൻ നോക്കിയിട്ടുണ്ട്, എട്ട് കിലോമീറ്റർ ആവറേജ് നമ്മൾ നടക്കുന്നത്.
അതെ,
നമ്മളറിയില്ല പക്ഷെ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഡെയിലി ആവറേജ് എട്ട് കിലോമീറ്റർ കാണിക്കും ഡെസേർട്ടിൽ കൂടെ.
എട്ട് കിലോമീറ്റർ.
അപ്പോൾ ഈ എക്യുപ്മെൻ്റ് ആയിട്ട് നടക്കുന്നവരുടെ കാര്യം ആലോചിച്ച് നോക്കിയേ, ലൈറ്റുമായിട്ടൊക്കെ.
അത് മാത്രമല്ല ഓർമ്മയുണ്ടോ നമ്മള് ഈ അവിടെ അൾജീരിയ പോയപ്പോ സ്കെഡ്യൂളിങ് പോലും വെതർ റിപ്പോർട്ട് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് ക്ലൈമറ്റ് എങ്ങനെയാണ്, എത്ര ചൂടുണ്ട്, എത്ര എത്ര തവണ റെഡ് റെഡ് ഇത് വന്നിട്ടുണ്ട്, ഡേഞ്ചർ പുറത്ത് പോകരുത് എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്.
ആ വേറെ രസമുണ്ട്. അത് ഈ അവിടുത്തെ ഈ സണ്ണ് ഭയങ്കര ഇതാണ്, ഭയങ്കര യു വി ലെവൻ ലെവണൊക്കെ വന്നിട്ടുണ്ട്, ക്ലോക്ക് ചെയ്തിട്ടുണ്ട്.
യു വി ലെവനൊക്കെ വന്നിട്ടുണ്ട്,
ലെവണൊക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറസ് ആണ്, പുറത്തിറങ്ങരുതെന്ന് എഴുതിയേക്കണ അതിനകത്ത്.
പുറത്തിറങ്ങുന്നു.
നമ്മുടെ കൂടെ വരുന്ന ഡ്രൈവർമാർ പോലും ഒരു വണ്ടിക്കടിയിൽ ഒരു കുഴിയെടുത്തിട്ട് ഇവർ അടിയിൽ കയറും, മണ്ണ് മാറ്റിയിട്ട് ഇവരൊക്കെ അതിനടിയിൽ കയറും.
ഓ,
നമ്മളൊക്കെ ഈ വെയിലും കൊണ്ട് മൊത്തം ഷൂട്ടിങ്. യു വി ലെവണൊക്കെ ആയിരുന്നു. ഇത് രാജുവിനും ഇപ്പം അറിയില്ല, ഇപ്പം കമൻറ്റുകാരെ അറിയണത്.
അതെ അതെ അതെ, ഇപ്പൊ പറയും, ഇതൊക്കെ കേൾക്കുമ്പോ അറിയുള്ളൂ.
ഭയങ്കര ഭയങ്കര ക്യാൻസറസ് ആയിട്ടുള്ള ഹാംഫുൾ റേസ് അത് ഈ ഇവിടെ വരുന്ന റേസ് എന്ന് പറയുന്നത്.
ഹാംഫുൾ റേസ് ആണ്. ഇതൊന്നും ഞങ്ങൾ അങ്ങനെ പുറത്ത് വിടാതെ വെച്ചിരുന്നത്, ഇത് ആരോടും
അതല്ലേ?
ആ എനിക്കൊരു യോഗം ഉണ്ടായി, എനിക്കൊരു യോഗം ഉണ്ടായി.
പറയാതെ.
ഞങ്ങളുടെ പ്രേക്ഷകർക്കും ബാക്കി എല്ലാവർക്കും ഇതിൽ നിന്ന് അറിയാൻ പറ്റുമല്ലോ ഇപ്പോൾ.
അതെ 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 അതെ.
അതെ അതെ,
അല്ല, ഞാൻ അത് തന്നെ അങ്ങനെ ഒന്ന് മാറ്റി കാര്യങ്ങൾ അറിയണമെന്നുള്ള ആഗ്രഹമായിരുന്നു എനിക്ക്.
മെയിൻ ക്രൂ ഒക്കെ സൺ പ്രൊട്ടക്ഷൻ ഇടണമെന്ന്, ബാക്കിയുള്ളവരൊക്കെ ഇട്ടിട്ടുണ്ടോന്ന് തന്നെ അറിയില്ല.
ഇത് അതെ
സൺ പ്രൊട്ടക്ഷനൊക്കെ ഇട്ടില്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് അത്.
നിങ്ങളുടെയൊക്കെ ഒരു ഒരു വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ തിരിച്ചറിഞ്ഞോ നിങ്ങളൊക്കെ?
തിരിച്ചു തിരിച്ചു ഞങ്ങൾ വന്നത് തന്നെ ഭയങ്കര ദൈവാനുഗ്രഹവും എല്ലാം എല്ലാം കൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു തന്നെ വരുന്നത്.
തിരിച്ച് വന്നപ്പോൾ കുഴപ്പമില്ല. തിരിച്ച് അതിനെക്കുറിച്ചൊന്നും ഓർമ്മയില്ല മനുഷ്യന്.
പിന്നെ വേറെ കാര്യം, തിരിച്ചു വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയത് എന്തിനാണ്, നമ്മൾ ഷൂട്ട് ചെയ്യാനും എല്ലാം, അത് നടന്നതിൻ്റെ ഒരു ആ
തീർത്ത് വരാൻ പറ്റി,
തീർത്തു വരിക
ഒരു സന്തോഷം അത്
അത് വലിയൊരു സന്തോഷമാണല്ലോ.
തീർത്തു വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ദിവസം നമുക്ക് ഡെഡ് ലൈനും ഇല്ല, എന്ന് തീരുമെന്ന് അറിയാൻ പാടില്ല.
വേറെ ഒന്നിനും ഇല്ല.
കാരണം ഇത് ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ, ബുക്ക് ചെയ്യാൻ പറ്റില്ല.
എന്ന് തീരുന്നോ പിറ്റേ ദിവസം ടിക്കറ്റ് എടുക്കുക കയറി പോകും. അതുകൊണ്ട് പലരും പല ഫ്ലൈറ്റിലൊക്കെ ആയിട്ടാണ് പിരിഞ്ഞത്.
അതെ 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 അതെ.
അഞ്ച് പത്ത് പേരായിട്ടൊക്കെ ഗ്രൂപ്പായിട്ടൊക്കെ അങ്ങനെ പിരിഞ്ഞു, ഒരുമിച്ച് വന്നുമല്ല.
ഇവൻ പടം പടം സ്കെഡ്യൂൾ ചെയ്യാൻ പോലും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല,
അങ്ങനെ ഒരു ബഡ്ജറ്റും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇത് എന്ന് തീർക്കും, എത്ര ബഡ്ജറ്റ്, എത്ര ടൈം ലൈൻ, ഒന്നുമില്ല. എല്ലാം ഓപ്പൺ ആക്കിയിട്ടേക്കായിരുന്നു. എന്ന് തീരുന്നു അന്ന് തിരിച്ചു പോരുക എന്നുള്ളതാണ്.
ഇത് തുടക്കം ബ്ലിസ് സാറുമായിട്ട് ഇരിക്കുന്നു, നിങ്ങളെല്ലാവരും ഇരിക്കുന്നു.
അത്രേ ഉള്ളൂ.
അതെ
ഒന്നും നമ്മൾ വിചാരിക്കില്ല ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ പോകുന്നു അല്ലേ?
അതെ
ഈ ഒരു മാത്രം നമ്മളോട് എവിടെയാണ് പോകുന്നത്, ഇന്ന ലൊക്കേഷനിൽ പോകുന്ന ലൊക്കേഷനൊക്കെ നമ്മുടെ മനസ്സിലപ്പോൾ ഉണ്ടല്ലോ. പക്ഷെ പിന്നെ കൈവിട്ടങ്ങ് പോയി, അതല്ലേ എൻ്റെ സത്യാവസ്ഥ.
അതെ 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 അതെ
അതെ അതെ അതെ
പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് അങ്ങ് പോവാണ്.
പിന്നെ പോകുന്ന വഴിയേ അത് ചെയ്യാന്നുള്ളതായിരുന്നു.
അതെ അതെ ചെയ്യാന്നുള്ളതായിരുന്നു.
അങ്ങനെ
ഒരു എപ്പോഴെങ്കിലും വേണ്ടായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ല, അങ്ങനെ ഇതുവരെ തോന്നിയിട്ടേ ഇല്ല
ഒരിക്കലും
തോന്നിയില്ലോ,
കേട്ടോ. ആർക്കും ഇതുവരെ തോന്നിയിട്ടില്ല, നമ്മുടെ ക്രൂവിൽ ആർക്കും തോന്നിയിട്ടില്ല.
ഒരിക്കലും അതെ അങ്ങനെ തോന്നി.
തോന്നിയില്ലോ.
എങ്ങനെ നമ്മൾ തീർത്തിട്ടേ തിരിച്ച് കയറുന്നുള്ള എന്നുള്ളൊരിതായിരുന്നു എല്ലാവരും.
Because എല്ലാ ക്രൂവിനും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇപ്പൊ ഇപ്പൊ പല സ്ഥലത്തു നിന്നും പല ടൈപ്പ് ആൾക്കാരും ഒരു ഫുൾ ക്രൂ ആവുന്നത്. എല്ലാവർക്കും ഇത്രയും കാലഘട്ടം ആകുമ്പോൾ ഒരു ഈഗോയും ഇതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഫുൾ ക്രൂ വർക്ക് ചെയ്തത്. കാരണം ഒരു സിനിമയ്ക്ക് വേണ്ടി, ആടുജീവിതം ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്തത്, വേറെ ഒന്നും ഇല്ല. ഞങ്ങളുടെയും ഫോക്കസും blessy സാറിനെ പോലെ തന്നെ ഞങ്ങളുടെയും ഫോക്കസും ഇത് മാത്രമേ ഉള്ളൂ. ഇത് തീർക്കുക, ബാക്കിയെല്ലാം സൈഡ്.
അതെ അതെ.
അതെ
അല്ല, ഈ ഈ പറഞ്ഞ പോലെ ആടുജീവിതം ശരിക്കും നിങ്ങളൊക്കെ പറഞ്ഞ നിങ്ങളൊക്കെ റിസ്ക് കണ്ടപ്പോൾ ആളുജീവിതമായി, മരുഭൂമിയിലെ ആൾജീവിതമായി, നിങ്ങളുടെയൊക്കെ ആ കൂട്ടായ്മയുടെ ആൾജീവിതമായി.
അതെ
അതെ അതെ
വർഷങ്ങളായി blessy സാറിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. blessy സാറ് ഒന്ന് തുമ്മിയാൽ എന്താണെന്നറിയാവുന്ന ഒരാളാണ് താങ്കൾ അല്ലേ?
അതെ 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 അതെ
ഒന്ന് തുമ്മിയാൽ ആ തുമ്മൽ ഇതാണ് എന്ന് കൃത്യമായിട്ട്
അതെ അതെ
തീർച്ചയായിട്ടും.
അറിയുന്ന ആളാണ്.
പക്ഷെ അങ്ങനെ വാക്കുകളൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല.
ആബ്സല്യൂട്ട്ലി ഞങ്ങള് അതെ
ഓക്കെ എന്ന് പോലും പറയില്ല. blessy ചിരി
അതാണ്,
പറയില്ല. അതെ
ഓക്കെ ആണെങ്കിൽ ചിരിയാണെന്ന് പറയും, ഷോർട്ട് ഓക്കെ ആണ്,
അതിലേക്കാണ് ഞാൻ പോയത്, അതിലേക്കാണ് ഞാൻ
അതെ അതെ
അല്ലെങ്കിൽ ചിരിക്കില്ല.
വന്നത്, കറക്റ്റ് അതിലേക്കാണ് വന്നത്.
അതെ
എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നത്.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ ഞങ്ങള് ആക്ച്വലി ഈവൻ പ്രീ പ്രൊഡക്ഷൻ ഒക്കെ ചെയ്യാൻ നേരത്ത് പോലും ഫുൾ ടൈം ഇവിടെയാണല്ലോ, ഞങ്ങൾ ഓഫീസിലാണ്.
ആ
അപ്പൊ ഞങ്ങളും ഓരോ ഷോട്ടും ഇതെല്ലാം ഞങ്ങൾ ഇരുന്ന് ഇതെല്ലാം വർക്ക് ചെയ്തിട്ടുള്ളൂ. ഇതെല്ലാം റിഹേഴ്സും ഇതെല്ലാം പ്ലാനിങ്ങും
റിഹേഴ്സൽ പറഞ്ഞാൽ നമ്മുടെ ബ്ലസ്സിയുടെ ഫ്രണ്ടിൽ ഒരു ടേബിളുണ്ട്. ഈ ടേബിളിൽ നമ്മളൊരു ഡെസേർട്ട് ഉണ്ടാക്കിയെടുക്കും, മിനി ഡെസേർട്ട്, മണ്ണൊക്കെ ഇട്ട് ഒട്ടകം, ആട് എല്ലാം ഉണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ, ഒട്ടകം, ആട്, നജീബ് ഹക്കീം എല്ലാം.
പ്രശാന്ത്, നമ്മളെ മെയിൻ ക്രൂ എല്ലാവരും ഉണ്ടാവും, ആ ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ഡിസ്കഷനാണ്, ഇത് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ഡിസ്കഷൻ പരിപാടികളൊക്കെ.
അപ്പൊ ഇത് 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 വെക്കുമ്പോ തന്നെ ഇതിലുള്ള എല്ലാ സാറിന് എന്താ വേണ്ടത് ഇതെല്ലാം. പിന്നെ ഇത്ര നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് ബ്ലെസ്സറിന് കൂടെയാണ് ഡിസ്കഷൻ, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് മാത്രം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കറിയാം എന്താണ് സാറിന് താല്പര്യം, എന്താണ് ഇഷ്ടമല്ലാത്തത്, എന്താണ് എങ്ങനെ സാർ. അപ്പൊ ആ റിയാക്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം സാറിന് ഓക്കെ ആണോ അതോ. അപ്പൊ ഒന്നും പറയില്ല,
ഓക്കെ എന്നൊന്നും പറയില്ല. ഷോർട്ട് കഴിഞ്ഞാൽ ഓക്കെ പറയില്ല. ഓക്കെ ആണെങ്കിൽ പുള്ളി അവിടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അടുത്ത ഷോട്ടിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാണ്.
ഇങ്ങനെ പോകും, അന്നേരം അറിയാം
ആ അതാണ് ഓക്കെ.
അപ്പം പറയുന്നത് ആ ഷോട്ട് ഓക്കെ എന്നുള്ളത്.
ആ ഷോട്ട് ഓക്കെ.
അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു ചിരി വരും മുഖത്ത്, അല്ലാതെ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നില്ല ഇതുവരെ.
അതെ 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 അങ്ങനൊന്നും പറയുന്നില്ല.
ഓക്കെ പറഞ്ഞ ഒരു ഷോട്ട് പോലും തോന്നുന്നു കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഒന്ന് ചിരിക്കും,
blessy സാറിന് ഓക്കെ ആണെങ്കിൽ അടുത്ത ലൊക്കേഷൻ, അടുത്ത സീൻ കാണാൻ ഇങ്ങനെയൊക്കെ പോകുന്നു, ഒരു
ശരി,
ഇങ്ങനെ അങ്ങ് പോവും.
ചെറിയ ചിരി കാണുമെന്ന്.
ആ കസേര എഴുന്നേറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെ, ആ ഷോട്ട് ഓക്കെ, അപ്പോൾ ഓക്കെ പറയിക്കൊണ്ട് നമ്മൾ പുറകെ പോകും.
ആ കസേര എണീച്ച് ഒറ്റ പോക്കാ.
കസേരന്ന് ദേഷ്യത്തോട് ഏറ്റു പോകാമല്ലോ, അങ്ങനെ എങ്ങനെ നിങ്ങൾ തിരിച്ചറിയോ?
അത് സ്പീഡിൽ കിണിക്കുമ്പോ നമുക്കറിയാലോ, ഈ ചാടി കിണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അത് എഴുന്നേക്കാളും പറയാ.
ആ
പയ്യെ കിണിച്ചാൽ അറിയാം കുഴപ്പമില്ല, കംഫർട്ടബിൾ ആയിട്ട് ഇടിച്ചു പോവുകയാണ്. ചാടി എണിച്ചാൽ പ്രശ്നമാണ്.
ആ
കട്ടൊന്നുമില്ല, രാജു പറഞ്ഞ കട്ടൊന്നുമില്ല.
കട്ടുന്നു കട്ടുന്നു പോയിക്കൊണ്ടിരിക്കും.
ഷോട്ടൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു, ഒരു പോകുന്നത് അത്.
prithviraj പറഞ്ഞ
അതെ
അതെ അതെ
അങ്ങനെയാണല്ലോ.
അതെ കട്ടുന്നില്ല, സാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
കടന്നില്ല, പോകുന്നവരെ പോകും.
അത് അതെന്നാന്നറിയോ സാറ്, ഞാൻ ഞാനും ശ്രദ്ധിക്കാറുണ്ട് ഇടയ്ക്ക് സാറിങ്ങനെ നോക്കും മോണിറ്റർ നോക്കുമ്പോൾ അതിനകത്തങ്ങ് ലയിച്ചിങ്ങനെ ഇങ്ങനെ ഇരിക്കുക, ആ മോണിറ്ററിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ നേരത്ത് എല്ലാം മറക്കും,
ലയിച്ച് പുള്ളി അതിനകത്താ. നമ്മൾ ക്രൂ ഒക്കെ കൂടെ നിന്ന് വട്ടം ചുറ്റി തമാശയൊക്കെ പറഞ്ഞാലും blessy അതിനകത്ത് ഒന്നും ഇൻവോൾവ് ആവില്ല.
ഇൻവോൾവ് ആവില്ല.
അപ്പം തന്നെ ഇടയ്ക്ക് കയറി നിന്നിട്ട് അതെ മറ്റേ സീനിൽ ആ പേപ്പർ ഇങ്ങനെ
അതെ മറ്റേ സീനില്ല.
സീനിലേക്കാണ് പോകുന്നത്.
ഞങ്ങൾ കുറെ കഴിഞ്ഞപ്പോ മാറി നിന്ന് തമാശക്ക് പറഞ്ഞു തുടങ്ങി. കാരണം സാറിന് മുമ്പ് വെച്ച് തമാശ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ വരും, അതെ തമ നിങ്ങൾ തമാശ പറഞ്ഞു വിട്ടിരുന്നോ.
ആഹാ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പയ്യെ സൈഡിൽ പോയിരുന്നൊക്കെ തമാശ പറഞ്ഞ്, കാരണം ഇടയ്ക്ക് ഒരു റിലാക്സിങ് എന്തെങ്കിലും വേണ്ടേ, അതുകൊണ്ട്.
ഒന്ന് റിലാക്സ് ചെയ്യണ്ടേ? ഈ ഫുഡൊക്കെ എങ്ങനെയായിരുന്നു?
blessy വേറെ ചിന്തയില്ല.
അതെ
ഫുഡൊക്കെ എങ്ങനെയായിരുന്നു?
ഫുഡ് അൾജിയേഴ്സ് ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു.
ആൾജീസ് നല്ല കഷ്ടം.
Jordan was nice.
അയ്യോ നമ്മൾ റെക്കിക്ക് പോയപ്പോ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് പോയിരുന്നപ്പോ ഞങ്ങക്ക് ഈ
Jordan നല്ല അതെ അതെ ഈച്ചയൊക്കെ അടിച്ച് ഈച്ച കഴിക്കാത്തൊരു അൾജിയേഴ്സിൽ നമ്മൾ ഈച്ച കഴിക്കാത്തൊരു ഫുഡ്, ഈച്ചയും മണ്ണും.
ഈ ഈച്ചേനെ ഈച്ച പൊതിഞ്ഞു വെച്ചേക്കുന്ന ബ്രെഡും ഒരു ചിക്കൻ കറിയോ എന്തോ കറി ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈച്ചേനെ തട്ടി മാറ്റി ഈച്ചയായിട്ട് മൽപ്പെടുത്ത ഈ ബ്രെഡ് ബ്രെഡ് നമുക്ക്
ഈ ബ്രെഡ് ഒന്ന് കഴിക്കാൻ
ആ ആഫ്രിക്കയാണേ,
കിട്ടാനായിട്ട് ആഫ്രിക്കയല്ലേ. അപ്പൊ ഈച്ച ഇങ്ങനെ പൊതിഞ്ഞു അതിനെയൊക്കെ തട്ടി മാറ്റി നമ്മൾ ചിക്കൻ കറിക്കാണെങ്കിൽ സാധാരണ എന്തെങ്കിലും ഒരു രുചി, ഉപ്പ് മധുരം മുളക് എന്തെങ്കിലും ഉണ്ടാവില്ലേ, ചിക്കൻ്റെ രുചി അതുപോലും ഇല്ല, കംപ്ലീറ്റ് ബ്ലാൻഡ്.
എന്തെങ്കിലും
ഞങ്ങൾ സൈ കേട്ട് അതൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഷോ ലൊക്കേഷനിലൊക്കെ നമ്മൾ പിന്നെ കുറച്ച് ഫുഡും വേറെ ഇച്ചിരി മസാലയൊക്കെ ആയിട്ട് ഇച്ചിരി എക്സ്ട്രാ
അത് ഭയങ്കര ടഫായിരുന്നു ഫുഡ്. നമ്മൾ മസാലയെ കൊണ്ടുപോയി, അവരുടെ കറി
അവിടുന്ന് കൊണ്ടുപോയതുകൊണ്ട്
മസാല കൊണ്ടുപോയി മസാലയൊക്കെ ഇട്ട്
തന്നെ, അവരുടെ കറിക്കകത്ത് നമ്മുടെ മസാല ഇടുക.
കൊണ്ടുപോയതൊക്കെ തീരുകയും ചെയ്തല്ലോ. ഇത്ര നാളായിപ്പോയല്ലേ.
അല്ല അത് ജോർഡൻ, അത് വേറെ. ഇത് അൾജീരിയ നമ്മൾ പോയി
അൾജീരിയയിൽ.
ആ, അൾജീരിയ പ്രശ്നമില്ല.
പക്കാ ഷൂട്ട് ചെയ്ത് തിരിച്ചു വരുന്ന സമയം കിടന്നത് ജോർദനില്ല,
ആ, ആദ്യത്തെ കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ കുഴപ്പമില്ല.
അതെ.
ജോർദനില്ല.
ഇപ്പറ പോയപ്പോൾ ഫുഡൊക്കെ ഓക്കെ ആയി,
ഓ അവിടെ ജോർദനില് ലാവിഷ്.
ഇപ്പോൾ ജോർദൻ വാസ് നൈസ്. ജോർദൻ ഇതല്ലേ യൂറോപ്പ് മിക്സ് അറേബ്യൻ, നല്ല ഗംഭീര ഫുഡായിരുന്നു.
ഗംഭീര ഫുഡും കാര്യങ്ങളും. അവിടെ നമ്മുടെ കോവിഡ് വന്നിട്ടൊന്ന്
ആകെ കോവിഡ് വന്ന് ഒരാഴ്ച ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, കുറച്ച് വെള്ളത്തിൻ്റെ കുറവൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ
കഴിഞ്ഞാൽ പിന്നെ എല്ലാം
അതെ അത് കഴിഞ്ഞിട്ട് നോർമൽ
പിന്നീട് അതും ഓക്കെ ആയല്ലോ.
ബാക്ക് ടു നോർമൽ എല്ലാം.
പക്ഷെ ഏറ്റവും റിസ്ക് എടുത്തത് അവിടെയായിരുന്നു ആദ്യത്തെ.
അൾജിയേഴ്സ് അൾജിയേഴ്സ്.
അൾജീരിയ.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.